അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വീടുകളിൽ മോഷണം നടത്തി. അഗസ്ത്യക്കോട് താമസിച്ചുവരുന്ന റെഹാനയുടെ വീട്ടിലും തൊട്ടടുത്ത നാസർ കോയ തങ്ങളുടെ വീട്ടിലുമാണ് മുൻവശത്തെ കതക് പൊളിച്ച് മോഷണം നടത്തിയത്. ഇരു വീടുകളിൽ നിന്നും ആറു പവന്റെ സ്വർണവും ഇരുപതിനായിരത്തോളം രൂപയും മോഷ്ടാക്കൾ കവർന്നു. മോഷണം നടന്ന വീടുകളിൽ വിരലടയാള വിദഗ്ധർ എത്തി തെളിവുകൾ ശേഖരിച്ചു. ജില്ലയുടെ കിഴക്കൻ മേഖലകളിലെ പോലീസ് സ്റ്റേഷനുകളായ അഞ്ചൽ, ഏരൂർ, ചിതറ മേഖലകളിൽ വ്യാപകമായ മോഷണമാണ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നടന്നിരിക്കുന്നത്. ഇതിലൊന്നും തന്നെ മോഷ്ടാക്കളെ പിടികൂടാൻ കഴിയാത്തത് ജനങ്ങളെ ഏറെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ സംഭവത്തിൽ കുപ്രസിദ്ധ മോഷ്ടാവായിട്ടുള്ള വെള്ളംകുടി ബാബുവിനെ അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി പിടികൂടിയിട്ടുണ്ട്. വെള്ളംകുടി ബാബു ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. വെള്ളംകുടി ബാബുവിനെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി മോഷണ കേസുകളാണ് നിലവിലുള്ളത്. ഇയാൾ ജയിലിൽ നിന്നും ഇറങ്ങിയാൽ മോഷണം നടത്തുക എന്നുള്ളത് പതിവ് മോഷണ രീതിയാണ്.
എല്ലാ ദിവസവും ഇവിടെ ജോലിക്ക് വരുന്നതാണ്. വൈകിട്ട് വരെ ഈ ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കും, പെര തൂത്ത് തുടച്ച് നല്ലതുപോലെ തന്നെ പൂട്ടി ലോക്ക് ചെയ്ത് കിഴക്ക് കുടുംബ വീട്ടിൽ കൊണ്ട് താക്കോൽ കൊടുക്കും. അപ്പോൾ തിങ്കളാഴ്ച വന്ന് ഞാൻ ആറ് മണിക്ക് തിരിച്ചു പോകുമ്പോഴും കുഴപ്പമൊന്നുമില്ല. ചൊവ്വാഴ്ച ഞാൻ വരാൻ പറ്റിയില്ല, എൻ്റെ മോടെ കുഞ്ഞുള്ളത് കൊണ്ട്. അപ്പോൾ ബുധനാഴ്ച ഞാൻ ഇന്നലെ അഞ്ച് മണിക്ക് വരുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ കതവ് പൊളിച്ചതായിട്ട് ഞാൻ കണ്ട്. ഞാൻ അപ്പോൾ തന്നെ ചെന്ന് കുടുംബ വീട്ടിൽ പറഞ്ഞ് ആ ചേച്ചിയുടെ പപ്പായേയും വിളിച്ചുകൊണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇതെല്ലാം ഇതിനകത്ത് മോഷണം നടന്ന വിവരം അറിയുന്നത്. അപ്പം തന്നെ ഞാൻ സ്റ്റേഷനിൽ അറിയിച്ചു. നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പിന്നെ നെക്ലസ് മാല പോയിട്ടുണ്ട്, രണ്ട് ജോഡി കമ്മൽ പോയി, രണ്ട് മൊത്തം ആറ് ആറ് പിന്നെ മോതിരം പോയിട്ടുണ്ട്. അല്ലാതെ കുറേ അല്ലാതെ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പെര മൊത്തം വലിച്ചു വാരിയിട്ടിരിക്കുക, അലമാരി പൊളിച്ചെടുക്കും പൊളിച്ചേക്കുവാ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.